ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുമ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്തും തുടർന്നുള്ള കാലഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. വിദേശത്ത് പോയി പഠിക്കുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അത് എല്ലാവർക്കും സാധിക്കാറില്ല. അത് സാധിക്കുന്നത് വളരെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ പലരും കരുതുന്നത്. വിദേശത്ത് പോയി പഠിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് നമ്മൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നത്. പ്ലസ് ടുവിന് ശേഷം നമ്മൾ പഠിക്കാൻ പോകും. രണ്ട്, നമ്മൾ ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ശേഷം നമ്മൾ പഠിക്കാൻ പോകും. പ്ലസ് ടുവിന് ശേഷം നമ്മൾ പഠിക്കാൻ പോകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടി എബോവ് ആവറേജ് പഠിക്കുന്ന കുട്ടിയാണ്, എബോവ് ആവറേജ് മാർക്സ് ഉണ്ട്, നല്ല എബിലിറ്റിയുള്ള ടാലന്റഡ് ആയ കുട്ടിയാണ്. ഇത്തരം കുട്ടികൾ വിദേശത്ത് പോകുമ്പം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ടാലന്റിനും അവരുടെ എബിലിറ്റിക്കും അനുസരിച്ചുള്ള കോഴ്സാണോ അവർ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നല്ല കഴിവും നല്ല കാര്യബോധവുമുള്ള കുട്ടികൾ അവർ നമ്മുടെ നാട്ടിൽ പഠിച്ചാലും നാളെ നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഉയർന്ന പോസ്റ്റുകളിലേക്കൊക്കെ എത്തി ഭരണചക്രം തിരിക്കുന്ന ആ ഒരു മേഖലയിലൊക്കെ പ്രവർത്തിക്കേണ്ടവരായിരിക്കാം ഒരു പക്ഷെ. അപ്പം നമ്മൾ ഒരു വിദേശത്തേക്ക് പഠനത്തിന് വേണ്ടി അവരെ പറഞ്ഞു വിട്ട് അവർക്ക് ഭാവിയിൽ ലഭിക്കാൻ സാധ്യതയുള്ള ബഹുമാനവും അംഗീകാരങ്ങളൊക്കെ ലഭിക്കാതെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടി വളരെ എഫിഷ്യന്റ് ആണ്, അവൻ ഇവിടെ നിന്ന് IASോ IPS ഒക്കെ എഴുതിയെടുക്കാൻ പ്രാപ്തനാണെങ്കിൽ അത് ട്രൈ ചെയ്യുന്നതായിരിക്കും ഈ വിദേശ പഠനത്തെക്കാട്ടും കുറച്ചുകൂടെ നല്ലത്. ഇനിയല്ല, നമുക്ക് വിദേശത്ത് പോയി പഠിക്കാം, തീർച്ചയായും വിദേശത്ത് പോയി പഠിക്കുക. വിദേശത്ത് പോയി പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്ലസ് ടുവിന് ശേഷം വിദേശത്ത് പോകുന്നവരും ഒരു ബാച്ചിലർ ഡിഗ്രി കോഴ്സിനായി ട്രൈ ചെയ്യണം. ഒരു വർഷത്തെ 2 വർഷത്തെ ഡിപ്ലോമ പഠിച്ച് നമ്മൾ പാർട്ട് ടൈം ജോബിന് വേണ്ടി ഒരു പാർട്ട് ടൈം ജോലി ചെയ്ത് പണം ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ അങ്ങോട്ട് പോകുമ്പം ഈ കുട്ടിയുടെ ഫ്യൂച്ചറാണ് നഷ്ടപ്പെടുന്നത്. അവര് ആ കുട്ടിക്ക്, ആ മോന് അല്ലെ ആ മോൾക്ക് ഭാവിയിൽ അവർക്കൊരു ബാച്ചിലർ ഡിഗ്രിയോ ഒരു അംഗീകാരമുള്ള നല്ലൊരു വിദ്യാഭ്യാസമോ ലഭിക്കാതെ പോകുന്നു. അതിന്റെ ബുദ്ധിമുട്ട് അവർ ഇപ്പോൾ മനസ്സിലാക്കില്ല. അവരവിടെ ചെന്നു, പാർട്ട് ടൈം ജോലി ചെയ്തു, പണമുണ്ടാക്കി, ജോലി ചെയ്തു, ജോലി ചെയ്തു, ജോലി ചെയ്തു, ബാക്കിയുള്ള PR കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ അൾട്ടിമേറ്റ്ലി അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ലഭിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു പോരായ്മ അവരുടെ ഫ്യൂച്ചറിൽ, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മൾ ഈ വിദേശ രാജ്യങ്ങൾ, എസ്പെഷ്യലി യൂറോപ്പ്, അമേരിക്ക, കാനഡ, ഇത്തരം രാജ്യം, ജർമ്മനി, ഇവിടെയൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഒരു നല്ല ബാച്ചിലർ ഡിഗ്രിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ബാച്ചിലർ ഡിഗ്രിയുടെ കൂടെ ഒരു പാർട്ട് ടൈം നോർമലി പ്രായോഗികമല്ല. കാരണം ബാച്ചിലർ ഡിഗ്രി പഠിക്കുന്നവർക്ക് അത്ര കണ്ട് പഠിക്കാനുണ്ട്. അപ്പൊ അത് പഠിച്ചതിന് ശേഷം 4 മണിക്കൂറോ 5 മണിക്കൂറോ അഡീഷണൽ പാർട്ട് ടൈം ചെയ്യുക, രണ്ടും കൂടെ പോസിബിൾ അല്ല. അപ്പൊ ബാച്ചിലർ ഡിഗ്രി തിരഞ്ഞെടുക്കുന്നവർ ശ്രദ്ധിക്കുക, അവർക്കുള്ള പണവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതല്ലാതെ അവിടെ നമ്മളാരെയും സഹായിക്കാനുണ്ട്, അവർ ആ പണവും മറ്റു കാര്യങ്ങളൊക്കെ നൽകാനുണ്ടെങ്കിൽ അത്തരം ബാച്ചിലർ ഡിഗ്രി സെലക്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. ബാച്ചിലർ ഡിഗ്രിക്ക് ചേരുന്നു, അതിനുശേഷം പാർട്ട് ടൈം ചെയ്ത് നമ്മൾ പണം ഉണ്ടാക്കുന്നത് രണ്ടും കൂടെ പോസിബിൾ ആയ കാര്യം, നല്ല ഡിഫിക്കൽട്ടി തന്നെ കാര്യങ്ങളാണ്. പലരും ഈ കാനഡയ്ക്കൊക്കെ പോയി അവിടെ നിന്ന് ഈ ബാച്ചിലർ ഡിഗ്രി സ്കിപ്പ് ചെയ്ത് പിന്നെ ഒരു അഡീഷണൽ ഡിപ്ലോമ പഠിച്ചു പാർട്ട് ടൈം ചെയ്യാൻ വേണ്ടി. അങ്ങനെയൊക്കെ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവരുടെ ഫ്യൂച്ചറാണ് മെയിനായി എയിം ചെയ്യുക. ഫ്യൂച്ചറിനെ ബാധിക്കുന്ന സാഹചര്യമുണ്ട്.
വിദേശത്ത് പോകുന്ന ഒരു Bachelor Degree ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാർട്ട് ടൈം ചെയ്യാൻ അത്ര കണ്ട സമയം അവർക്ക് ലഭിച്ചെന്ന് വരില്ല. രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടാകാൻ പ്രയാസം ഉണ്ടാകും. കാരണം പഠിക്കാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി, ഒരു ബിടെക് പഠിക്കുന്ന കുട്ടി 5 മണിക്കൂറോ 6 മണിക്കൂറോ 4 മണിക്കൂറോ പാർട്ട് ടൈം ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം പിന്നെ ആ കുട്ടിക്ക് പഠിക്കാൻ കിട്ടും? ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പാർട്ട് ടൈമിന് ശേഷം പിന്നെ പഠിക്കാൻ എത്ര സമയം കിട്ടും? പിന്നെ നമ്മൾ പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ അത് ഒരു 4 മണിക്കൂർ 4 മണിക്കൂർ കംപ്ലീറ്റ്ലി ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ മടുക്കും. അപ്പൊ ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസം വരും. അപ്പൊ ചിന്തിക്കുക, നിങ്ങൾ Bachelor Degree ആണ്, നിങ്ങൾ നല്ലൊരു പ്രൊഫഷണൽ നല്ലൊരു കോഴ്സാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ കൊണ്ടുപോകാൻ പ്രയാസം വരും. അപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഇത് ബാലൻസ് ചെയ്യുമെന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യാം. അല്ല നിങ്ങൾ ഡിപ്ലോമയ്ക്കാണ് വിടുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, കാരണം അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ ലഭിക്കുന്നില്ല. 90%, 95% മാർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിയവര് വെറും ഒരു വർഷത്തോ 2 വർഷത്തോ ഡിപ്ലോമ കോഴ്സിലേക്ക് ഒതുങ്ങി പോകുന്നു അവരുടെ ജീവിതം, അവരുടെ ഫ്യൂച്ചർ. നേരെ മറിച്ച് നിങ്ങളൊരു Bachelor Degree കഴിഞ്ഞു, ഒരു ബിടെക് കഴിഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും മാസ്റ്റർ ഡിഗ്രി, MCO ഇത് നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ നിങ്ങളൊരു ഡിപ്ലോമ കോഴ്സിന് പോകുന്ന തെറ്റില്ല. കാരണം നിങ്ങളെ നല്ലൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചറിന് ഉതകുന്ന നിങ്ങൾക്ക് നാളെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ലഭിക്കാവുന്ന എഡ്യൂക്കേഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ടെമ്പററി ആയി നിങ്ങൾക്ക് ജോബിന് ഡിഫിക്കൽട്ടീസ് ഉള്ളതുകൊണ്ട് ഒരു വിദേശ രാജ്യത്തേക്ക് ചേക്കേറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ അങ്ങനെ പോകുന്നു, അതിൽ തെറ്റില്ല. കാരണം അത് നല്ലൊരു ഡിസിഷൻ ആയിരിക്കും. അവിടെ ചെന്നതിന് ശേഷം ഡിപ്ലോമ ചെയ്ത് പാർട്ട് ടൈം ചെയ്ത് പിന്നീട് നമുക്ക് മാറി ഒരു നല്ലൊരു മേഖല പ്രൊഫഷനിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ ക്വാളിഫിക്കേഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ +2 കഴിഞ്ഞ് പോകുന്നവരാണെങ്കിൽ നമ്മളൊരു ബേസിക് ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു ബേസിക് ക്വാളിഫിക്കേഷൻ പിന്നീട് എടുക്കാത്ത സാഹചര്യം വരുമ്പോൾ അത് നമ്മുടെ ഫ്യൂച്ചറിൽ നല്ലൊരു വിദ്യാഭ്യാസം ഇല്ലാതാകാൻ കാരണമാകും. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇതുകൂടാതെ നമ്മൾ MBBS പഠിക്കാനായി വിദേശത്ത് പോകുന്ന ഒത്തിരി കുട്ടികളുണ്ട്. MBBS പഠിക്കാൻ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. നമ്മൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലോ കാനഡ, ഓസ്ട്രേലിയ, US ഇത്തരം രാജ്യങ്ങളിലൊക്കെ MBBS പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. കടമ്പകൾ കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. ഈവൻ നിങ്ങൾക്ക് അതിനുള്ള പോസിബിലിറ്റി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പഠിക്കണം, അത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നേരെ മറിച്ച് നമ്മുടെ അടുത്ത് കൂടുതൽ കുട്ടികൾ ഈ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിഭജിച്ചു പോയ രാജ്യങ്ങളായ ജോർജിയ, യുക്രൈൻ ഇപ്പൊ ഇല്ല, എഡ്യൂക്കേഷൻ കാര്യം നടക്കുന്നില്ല. അതേപോലെ കസാക്കിസ്ഥാൻ, ചൈന, റഷ്യ ഇവിടെയെല്ലാം പോയി MBBS പഠിക്കുന്നുണ്ട്. പഠിക്കുന്നതുകൊണ്ട് തെറ്റില്ല, സർട്ടിഫിക്കറ്റിനും മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രശ്നമുള്ളതായിട്ട് കേൾക്കുന്നില്ല. പക്ഷേ MBBS പഠിക്കുമ്പം അതിലെ കാലതാമസത്തിൽ ഇന്ത്യയിൽ പഠിക്കുന്നതും ഇത്തരം രാജ്യങ്ങളിൽ പഠിക്കുന്നതായ കാലതാമസത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ ഒരു MBBS പഠനം 5.5 വർഷം കൊണ്ട് പൂർത്തിയാവും. നോർമലായി എല്ലാം കൃത്യമായി പാസ്സായി വരുന്ന കാൻഡിഡേറ്റിന് 5.5 വർഷം കൊണ്ട് MBBS പഠനം പൂർത്തിയാവും. നേരെ മറിച്ച് ഉദാഹരണം പറഞ്ഞാൽ ജോർജിയയിൽ ഒത്തിരി കുട്ടികൾ പഠിക്കുന്നുണ്ട്. ജോർജിയയിൽ MBBS പഠനം പൂർത്തിയാകുവാൻ 6 വർഷം സമയമെടുക്കും. 5 വർഷത്തെ കോഴ്സും 1 വർഷത്തെ ഇന്റേൺഷിപ്പ് സമയം. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ജോർജിയയിൽ MBBS പഠനം പൂർത്തിയാക്കാൻ 30 to 40 ലക്ഷം രൂപയുടെ അടുത്ത് ചെലവുണ്ട് എന്നാണ് എന്റെ അറിവ്. അത് ശരിയാണെങ്കിൽ എമൗണ്ടിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല, എന്നാലും അത്രയും ചാർജ് വരുന്നുണ്ട് എന്നാണ് അറിവ്.
അപ്പൊ 5 to 6 വർഷം വരെയും MBBS പഠനം നിങ്ങൾ റെഗുലറായി കറക്റ്റായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 6 വർഷം കൊണ്ട് ഒരു കോഴ്സ് കഴിയും. ആ 6 വർഷം കൊണ്ട് കോഴ്സ് കഴിഞ്ഞാലും നിങ്ങൾ ഇന്ത്യയിൽ തിരിച്ചു വന്ന് വീണ്ടും ഇന്ത്യയിൽ എക്സാം എഴുതേണ്ടതുണ്ട്. അതായത് National Board of Examination conduct ചെയ്യുന്ന FMGE, the screening test for foreign medical graduate. ഈ ഒരു എക്സാം നിങ്ങൾ എഴുതി പാസ്സാകേണ്ടത്. ആ എക്സാം എഴുതി പാസ്സായെങ്കിൽ മാത്രമേ ഇന്ത്യ രജിസ്ട്രേഷൻ ലഭിക്കത്തുള്ളൂ. ആ എക്സാം ആണെങ്കിൽ വിത്തിൻ 3 ഇയേഴ്സിനുള്ളിൽ മാക്സിമം 6 അറ്റംപ്റ്റ് നിങ്ങൾക്ക് എഴുതാം. ആ 3 ഇയേഴ്സിനുള്ളിൽ 6 അറ്റംപ്റ്റ് കൊണ്ട് നിങ്ങൾ പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ത്യയിൽ രജിസ്ട്രേഷന് നിങ്ങൾ എലിജിബിൾ ആകുന്നുള്ളൂ. അത് മാത്രം പോരാ, ആ എക്സാം പാസ്സായതിനു ശേഷം ഇന്ത്യയിൽ 12 to 24 മാസം വരെയും ഇന്റേൺഷിപ്പ് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെയും 6 വർഷത്തെ കോഴ്സ്, എക്സാമിന് മിനിമം 1 വർഷം കണക്ക് കൂട്ടാം, 3 വർഷം വരെ എടുക്കാം, 2 വർഷം എടുക്കുന്നുണ്ട്, 1 വർഷം കണക്ക് കൂട്ടാം, 6 1 7. അതിനുശേഷം ഇന്റേൺഷിപ്പ് മിനിമം 1 ഇയർ, ചില സംസ്ഥാനങ്ങളിൽ 2 ഇയേഴ്സ്, അപ്പോൾ 9 വർഷം. അപ്പൊ ഏകദേശം 8 to 10 വർഷം വരെയും ഈ MBBS പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സമയമെടുക്കുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഇത്രയും പഠിച്ചു, അതിനുശേഷം നിങ്ങൾ ഈ എക്സാം പാസ്സാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെറും +2 ആയി മാറും. MBBS സർട്ടിഫിക്കറ്റിന് വിലയില്ലാതെ ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാണ്ട് വരും. അപ്പൊ അതൊരു വലിയ റിസ്കി ഗെയിമാണ്. ഇത്രയും എമൗണ്ട് നമ്മൾ മുടക്കുന്നു, അതിനുപരി ഇത്രയും വർഷങ്ങൾ നമ്മൾ ചെലവിടുന്നു, അതിനുശേഷം നമുക്ക് കിട്ടാതെ വരുന്ന സാഹചര്യം വളരെ ദുഷ്കരമായിരിക്കും. അപ്പൊ അത് ആലോചിച്ചിട്ട് ഇപ്പൊ പഠിക്കുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്താനോ മറ്റു കാര്യങ്ങളിലേക്കൊന്നുമല്ല ഞാൻ പറയുന്നത്. അവർക്കെല്ലാം എക്സാം പാസ്സാകാൻ കഴിയും, അവർക്ക് രജിസ്ട്രേഷൻ കിട്ടും, കാര്യങ്ങളെല്ലാം സമയബന്ധമായി നടക്കും. പക്ഷെങ്കിലും പുതിയ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്രയും വർഷം ഈ ഒരു പഠനത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുമ്പോൾ, ഇപ്പൊ നിങ്ങൾ ലോൺ എടുത്താ പഠിക്കുന്നത്, അപ്പൊ നിങ്ങൾ ഈ പഠനം കഴിഞ്ഞ് നിങ്ങൾ ലോൺ അടയ്ക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പഠിക്കുന്നെങ്കിൽ ഇത്തരം കോഴ്സുകൾ നിങ്ങൾ സെലക്ട്, ഇങ്ങനത്തെ ഈ രീതിയിൽ MBBS പഠിക്കുന്നത് സെലക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രയും വർഷങ്ങൾ കഴിയണം നിങ്ങൾക്ക് തിരിച്ചടവിലേക്ക് പോകണമെങ്കിൽ. ഇൻ കേസ് ഏതെങ്കിലും സാഹചര്യത്തിൽ എക്സാം പാസ്സായില്ലെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലാത്തൊരവസ്ഥ വരും. വർഷങ്ങൾ കടന്നു പോകും, നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോകും. അപ്പൊ അങ്ങനെ വലിയ റിസ്ക് അതിനകത്തുണ്ട്. നേരെ മറിച്ച് സാമ്പത്തികപരമായ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു MBBSന് വേണ്ടി മാത്രമാണ് ഞാൻ പഠിക്കുന്നത്, എനിക്ക് മറ്റു തടസ്സങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് സുഖമായി പഠിക്കാം, യാതൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് പഠിച്ച് നിങ്ങൾ സമയബന്ധം ആ ഒരു സമയത്ത് തന്നെ എക്സാം എഴുതി ക്ലിയർ ചെയ്ത് മറ്റ് രജിസ്ട്രേഷൻ കാര്യങ്ങളിലേക്കെല്ലാം നമുക്ക് പോകാം, അതിൽ തെറ്റില്ല. പക്ഷെ നിങ്ങളല്ലാതെ ഒരു സമയം നിങ്ങൾ കൃത്യമായി നിങ്ങൾക്കിത് പഠിച്ചിറങ്ങി അതിനുശേഷം ജോലി ചെയ്ത് നിങ്ങൾ മറ്റ് ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസിലൊക്കെ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉചിതമായ ഡിസിഷൻ ആയിരിക്കില്ല. എനിവേ, ഇതിനെക്കുറിച്ച് എനിക്കിതാണ് പറഞ്ഞു തരാനുള്ളത്. ഈ MBBS എടുക്കുന്ന സമയത്ത് ഇതൊന്ന് വ്യക്തമായി ആലോചിച്ച് ഇതൊക്കെ ഒന്ന് പഠിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല അഭികാമ്യം. അപ്പൊ ഞാൻ ഇവിടെ നിർത്തുന്നു. Thank you.